Hello friends, welcome to our YouTube channel The Mindful Minimalist. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് വ്യത്യസ്തമായിട്ടൊരു വീഡിയോ ആയിട്ടാണ് കേട്ടോ. എന്തൊക്കെ ചെയ്തിട്ടും ഫേസിന്റെ ഫാറ്റ് കുറയാത്തവർക്ക് വേണ്ടിയിട്ട് ട്രൈ ചെയ്യാൻ പറ്റിയ നല്ല അടിപൊളി വർക്കൗട്ടാണിത്. 4 സിമ്പിൾ exercise ആണ്. അപ്പൊ എന്റെ കൂടെ ചെയ്യാം. ഞാൻ ടൈമർ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. 45 സെക്കൻഡ്സ് ആണ് ഈ exercise ചെയ്യേണ്ടത്. അപ്പൊ നമുക്ക് ഒട്ടും വൈകേണ്ട, സ്റ്റാർട്ട് ചെയ്യാം.
നമ്മൾ ചിരിക്കില്ലേ, ആ ചിരിക്കുന്ന പോലെ ഇങ്ങനെ വൈഡായിട്ടും ചിരിച്ച് അത് നിർത്തി അങ്ങനെയാണ് കേട്ടോ ഈ exercise ചെയ്യേണ്ടത്. അപ്പോൾ 45 സെക്കൻഡ്സ് ചെയ്യുക. സെക്കൻഡ് എക്സസൈസാണ് ലോങ് ടു സ്മോൾ. നമ്മൾ സ്പെല്ലിംഗ് ഓ പറയില്ലേ, അത് കണക്ക് വലുതായിട്ടും വാ തുറന്നു വെച്ചും ഓ പറയുക, ചെറുതായിട്ടും തുറന്നു വെച്ച രീതിയിൽ പറയുക. ഇങ്ങനെയാണ് ഈ exercise ചെയ്യേണ്ടത്. ഇതും 45 സെക്കൻഡ്സ് ചെയ്യാം. നെക്സ്റ്റ് മസാജിങ് ആണ് കേട്ടോ. നമ്മുടെ ഈ ചീക്ക് ബോണില്ലേ, അതിൻ്റെ രണ്ട് ഭാഗത്തായിട്ട് നമ്മളിങ്ങനെ നമ്മുടെ വിരലുകൾ വെച്ച് ഒരുപാടിങ്ങനെ അമർത്തി പ്രസ് ചെയ്യരുത്, നോർമൽ ഒരു പ്രഷറിലായിരിക്കണം അവിടെ മസാജ് ചെയ്ത് കൊടുക്കുക. 45 സെക്കൻഡ്സ്. ഈ exercise നല്ല അടിപൊളി ആണ് കേട്ടോ. ഇത് ചെയ്ത് കൊടുക്കുമ്പോഴത്തേന് കുറച്ച് നാൾ കഴിയുമ്പോഴേക്കും നമ്മുടെ ആ ചീക്ക് ബോണില്ലേ, അതിങ്ങനെ ഹൈലൈറ്റഡ് ആവാനും ഫേസ് ഇങ്ങനെ ഷാർപ്പൻ ആവാനായിട്ടും ഹെൽപ്പ് ചെയ്യും കേട്ടോ ഇങ്ങനെ മസാജ് ചെയ്യുന്നത്. അപ്പോൾ ഇതും 45 സെക്കൻഡ്സ് ചെയ്ത് കൊടുക്കുക. നമ്മുടെ ലാസ്റ്റത്തെ എക്സസൈസാണ് ടങ് ടേൺ.
ഇത് ചെയ്യുമ്പോൾ അറിയാം, നമ്മുടെ ഫേസിനെ വർക്ക് ചെയ്യിപ്പിക്കുന്ന, അവിടുത്തെ ഫാറ്റ് ബേൺ ചെയ്യാൻ ഹെൽപ്പ് ചെയ്യുന്ന ഏറ്റവും അടിപൊളി എക്സസൈസാണ്. ഇത് ചെയ്യുമ്പോൾ നിങ്ങൾക്ക് കഴുത്തിൻ്റെ പുറകിൽ, നമ്മുടെ തലയുടെ ഏറ്റവും താഴത്തെ പോർഷൻ പുറകിലായിട്ടൊക്കെ ഭയങ്കര പെയിൻ അനുഭവപ്പെടും കേട്ടോ. അങ്ങനെ പെയിൻ ചെയ്യുമ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവും ആ ഭാഗമൊക്കെ വർക്ക് ചെയ്യുന്നുണ്ടെന്നുള്ളത്. പിന്നെ ഒരു 22 സെക്കൻഡ്സ് ഒക്കെ ആകുമ്പോഴേക്ക് നിങ്ങളിപ്പോൾ ഏത് ഡിറക്ഷനിലാണോ ടങ്ക് ട്വിസ്റ്റ് ചെയ്തുകൊണ്ടിരുന്നത് അതിൻ്റെ ഓപ്പോസിറ്റ് ഡിറക്ഷനിൽ നിങ്ങൾ ട്വിസ്റ്റ് ചെയ്യുക. അങ്ങനെ ഈക്വലായിട്ട് വേണം ഇത് ചെയ്യാനായിട്ട്. അപ്പോൾ ഇതായിരുന്നു നമ്മുടെ ഫൈനൽ exercise. ഇത് ചെയ്ത് കഴിയുമ്പോഴേക്ക് നിങ്ങളുടെ നല്ലൊരു ഫാറ്റ് ബേൺ നടന്നിട്ടുണ്ടെന്ന് നിങ്ങൾക്ക് നന്നായിട്ട് മനസ്സിലാവും. നിങ്ങൾക്ക് നല്ല പെയിനൊക്കെ അനുഭവപ്പെട്ട് തുടങ്ങും. അപ്പം നിങ്ങൾക്കിത് ഫീൽ ചെയ്തിട്ടുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങളിത് കമൻറ്റിൽ എന്നെ അറിയിക്കുക കേട്ടോ.
അപ്പൊ ഇതൊക്കെയായിരുന്നു ഇന്നത്തെ നമ്മുടെ എക്സസൈസസ്. 4 എക്സസൈസസ് ഉണ്ടായിരുന്നു. നിങ്ങളിത് ഉറപ്പായിട്ടും ട്രൈ ചെയ്യുക. 14 days നിങ്ങളിത് ചെയ്ത് നോക്കുക, ഉറപ്പായിട്ടും നല്ല റിസൾട്ട് ഉണ്ടാവും. പിന്നെ ഫേസ് മാത്രം നമ്മൾ exercise ചെയ്തുകൊണ്ടിരുന്നു കഴിഞ്ഞാൽ ഫേസ് ഭയങ്കര
ക്ഷീണിച്ചിരിക്കും, ബോഡി ഫാറ്റായിട്ടിരിക്കും. അപ്പം നിങ്ങൾ ബോഡിക്ക് വേണ്ടി ചെയ്യുന്ന എക്സസൈസസിൻ്റെ കൂടെ ഇത് ചെയ്യുക കേട്ടോ.
അപ്പോൾ ഇതുപോലെയുള്ള യൂസ്ഫുൾ ആയിട്ടുള്ള വീഡിയോസുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. നിങ്ങൾ ഇനിയും എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. അപ്പോൾ എല്ലാവരും നന്നായിട്ടിരിക്കട്ടെ. വീണ്ടും കാണാം. Bye bye, take care.